Greg Chappell Indian team പരിശീലകനായിട്ട് വരുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ചിലാണ് ആദ്യത്തെ ഇൻ്റർവ്യൂ ആദ്യത്തെ ഇൻ്റർവ്യൂ ദിലീപാണ് ചെയ്യുന്നത്.
അതെ,
എനിക്ക് തോന്നുന്നു വിസ്ഡൻ ക്രിക്കറ്റ് ഫോക്ക് വേണ്ടിയാണ് അത് ചെയ്തത്.
ക്രിക്കറ്റ് ഫോണിൽ. അതെ
ഇപ്പം അതിന് ഇരുപത് വർഷമാവുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഈ ആഴ്ചയാണ് അതിൻ്റെ ഇരുപത് വർഷം. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾ തമ്മിൽ നല്ല ബന്ധമായിരുന്നു. പിന്നീട് എനിക്ക് തോന്നുന്നത് പിന്നെ ബയോഗ്രഫിയിലേക്കൊക്കെ ചിന്തകൾ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇല്ലേ?
അതെ, ഉണ്ട്. ഇപ്പോഴും എൻ്റെ അടുത്ത് നാല് ചാപ്റ്റർ ഇരിക്കുന്നുണ്ട്.
ആ, അതില്ലേ, അതെന്തായിരുന്നു അങ്ങനെ ആ ബയോഗ്രഫി വരാനുണ്ടായ കാരണം എന്താ?
ഉം. അല്ല, ഞങ്ങൾ ആദ്യം പരിചയപ്പെടേണ്ടത് എൻ്റെ ഒരു ആ, കുട്ടിക്കാലത്തെ ഒരു ഹീറോ ആയിരുന്നു.
ഉം, ഉം.
എപ്പോഴും ആ ചാപ്പലിൻ്റെ ഒരു ഫ്ലിക്ക് കളിക്കാൻ നോക്കി സ്ഥിരം ബോൾഡ് ആവണ ഒരു ഷോട്ടാണ്. അപ്പൊ അങ്ങനെ ആ, രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ അവിടെ പോയപ്പോ ആ, ആദ്യത്തെ കളി ബ്രിസ്ബനിൽ, അത് നാല് ദിവസവും മഴയായിരുന്നു.
ഉം. ഉം.
അപ്പോ ഈ പ്രസ് ബോക്സിന്റെ ബാക്കിലാണ് ഈ കമന്റേറ്റേഴ്സിന്റെ സ്പേസും. അപ്പൊ അവരും പുറത്ത് വന്ന് നമ്മുടെ കൂടെ സംസാരിക്കും.
ഉം.
അപ്പൊ ചാപ്പൽ അപ്പൊ കമന്ററി ചെയ്യണ കാലം.
ഉം.
അപ്പൊ ഏറ്റവും നല്ല കഥകൾ പറയുന്ന രണ്ടാൾക്കാർ ഗവാസ്കറും ചാപ്പലും. ശരിക്കും അവർക്ക് നമ്മൾ എല്ലാരും കേട്ട് നിൽക്കും, അത്രയും നന്നായിട്ട് തമാശയൊക്കെ കലർത്തിയിട്ട് കഥ.
ഉം. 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 ഏത് ഇപ്പൊ കമന്ററിക്ക് പുറത്തോ?
കമന്ററിക്ക് പുറത്ത് അവര് അവരുടെ കളിച്ചിരുന്ന കാലത്തെ പറ്റിയുള്ള കഥകൾ നല്ലോണം ഇമിറ്റേറ്റ് ചെയ്യും ബാക്കി കളിക്കാര്.
ആ, പുറത്ത്. ആ. ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പൊ ഇവര് രണ്ടുപേരും ഇങ്ങനെ അവിടെ വന്ന് മഴ പെയ്യുമ്പോ കഥകൾ പറഞ്ഞു തരും.
ഉം.
പിന്നെ കുറച്ചും കൂടി അടുത്തപ്പോ ഞാൻ സംസാരിക്കാൻ തുടങ്ങി ഓരോ സ്റ്റോറീസിന്.
ഉം.
സച്ചിൻ ഔട്ട് ഓഫ് ഫോം ആയിട്ട് ഞാൻ എനിക്ക് സംസാരിച്ചത് ഓർമ്മയുണ്ട്.
അതെ. ഉം.
അപ്പൊ ചാപ്പൽ പറഞ്ഞത് എനിക്ക് എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അടുത്ത ടെസ്റ്റ് നോക്കിക്കോളൂ, സെഞ്ചുറി അടിക്കും.
ഉം. ഉം.
ഇരുന്നൂറ്റി നാല്പത്തൊന്ന് റൺ അടിച്ചു സിഡ്നിയിൽ സച്ചിൻ.
ഉം.
അപ്പൊ ആ ഒരു ബന്ധം അപ്പം ഉണ്ടായിരുന്നു. പിന്നെ കോച്ചായി വന്നപ്പോ ഞാൻ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഞാൻ വരട്ടെ സംസാരിക്കാൻ.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പോയപ്പോ പ്രതീക്ഷ ഒരു പത്ത് മിനിറ്റ് കിട്ടിയ ഭാഗ്യം.
ഉം, ഉം.
ഒന്നാമതിപ്പോ ജോലിയിൽ പുതുതായി കയറിയ ആളാണ്, പിന്നെ അത്രയും വലിയൊരു പേരുമാണ്, കുറെ പേര് കാത്തിരിക്കണ്ട അത് ചെയ്യാൻ.
ഉം, ഉം.
പക്ഷെ എനിക്ക് അവസാനം ഏകദേശം ഒരു മണിക്കൂറായിട്ട് കിട്ടി എല്ലാം.
അത് ബാംഗ്ലൂരിൽ വെച്ചിട്ടായിരുന്നല്ലേ?
അതെ, ബാംഗ്ലൂർ വെച്ചിട്ട്. അപ്പൊ താജ് വെസ്റ്റ് എൻഡിലായിരുന്നു ഭാര്യയുടെ കൂടെ താമസിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ അവിടുന്ന് തുടങ്ങിയതാണ് ശരിക്കും.
ഉം, ഉം. ഈ ആ, Greg Chappell ശരിക്കും ഒരു ഗ്രേറ്റ് അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് എന്നൊക്കെ പറയാവുന്ന തന്നെ ഒരു ആ, ഓസ്ട്രേലിയൻ ടീമിന്റെ ഭാഗമായിരുന്നു.
അതെ
അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പം നിങ്ങൾ സംസാരിക്കുന്നുണ്ട് അതിനകത്ത്, ആ, എങ്ങനെയാണ് ഇന്ത്യൻ ടീം ഇന്ത്യൻ ടീമിൻ്റെ ഒരു ഒരു ആധുനിക ഇന്ത്യൻ ടീമിനെ വാർത്തെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളുമാണ്.
അതെ അതെ,
ആ ആ കളിക്കാരെന്നുള്ള രീതിയിൽ പരിശീലകനായി മാറിയ Greg Chappell എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് ഇന്ത്യൻ ക്രിക്കറ്റിൽ?
വലിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. ഇതിപ്പോ വരാനൊരു പ്രധാന കാരണം sourav ganguly ആയിരുന്നു. അതാണ് അതിന്റെ തമാശ ശരിക്കും.
ഉം. ഉം. പക്ഷെ അവസാനം പുറത്താക്കിയതും ആ, അതെ.
ഗാംഗുലിയെ പുറത്താക്കിയത് ചാപ്പല്. പക്ഷെ ഗാംഗുലി വാശി പിടിച്ചിട്ടാണ് ചാപ്പലിനെ അവർ ആദ്യം കൺസിഡർ ചെയ്തത്.
ഉം, ഉം.
എന്താ വെച്ചാൽ ഗാംഗുലി ഓസ്ട്രേലിയ പോയപ്പോ രണ്ടായിരത്തി മൂന്ന് ടൂറിൽ കുറെ ചാപ്പല് ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ സഹായിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അവിടെ പോയി എങ്ങനെ ബാറ്റ് ചെയ്യണം, ക്രീസിൽ എവിടെ നിൽക്കണം, എ- എ- എങ്ങനത്തെ ഷോട്ടാണ് കളിക്കേണ്ടതെന്നൊക്കെ കുറെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതില് ആ, എന്നിട്ട് ഗാംഗുലി ബ്രിസ്ബനിൽ നൂറ്റി നാല്പത്തിനാല് റൺ എടുക്കുകയും ചെയ്തു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ജോൺ റൈറ്റ് പോണു എന്ന് പറഞ്ഞപ്പോ ഗാംഗുലി പറഞ്ഞു എനിക്ക് ഇയാളെ വേണം. അങ്ങനെയാണ് ഇത് വരുന്നത്. പക്ഷെ പിന്നീട് ചാപ്പലിന്റെ ഏഹ്, ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ അത് ച- ചാപ്പൽ മാത്രമല്ല, ആ കുടുംബം പൊതുവെ, ഇയൻ ചാപ്പലും അങ്ങനെയാണ്. ഇവരുടെ അമ്മയുടെ അച്ഛനായിരുന്നു വിക്ടർ റിച്ചർഡ്സൺ, ഡോൺ ബ്രാഡ്മന്റെ കൂടെ കളിച്ചത്. ബ്രാഡ്മനെ ഏറ്റവും വിമർശിച്ചിരുന്ന ഒരു കളിക്കാരനാണ് വിക്ടർ റിച്ചർഡ്സൺ. എപ്പോഴും പറയും വളരെ സെൽഫിഷ് ആയിട്ടുള്ള കളിക്കാരനാണ് ബ്രാഡ്മൻ, എനിക്കിഷ്ടല്ല അങ്ങനത്തെ. അപ്പൊ കുടുംബം മുഴുവൻ അങ്ങനെയാണ്. അവരാരെയും ആഹ് ഇങ്ങനെ പുകഴ്ത്തി പറയൊന്നുമില്ല, വളരെ മുഖത്തടിക്കണ പോലത്തെ ഒരു പെരുമാറ്റമാണ് എല്ലാവരുടെയും. പക്ഷെ അത് അവരുടെ മനസ്സിലുള്ളത് നേരിട്ട് നമ്മളോട് പറയും. അത് പക്ഷെ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് അന്തരീക്ഷത്തിന് അത് പറ്റിയതായിരുന്നില്ല. ഇപ്പൊ സച്ചിൻ അല്ലെങ്കിൽ അനിൽ കുംബ്ലെ, ദ്രാവിഡ്, സേവാഗ് ഇവർ ഇവർക്കൊന്നും അത് ശീലമായിരുന്നില്ല ഇങ്ങനെ ഒരാൾ നമ്മളോട് വന്ന് സംസാരിക്കണം. അത് അവിടുന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പ്രത്യേകിച്ച് ഗാംഗുലി ഗാംഗുലി ക്യാപ്റ്റൻ ആയിരിക്കുമ്പോഴാണ് നിങ്ങൾ ടീമിൽ നിന്ന് പോണെന്ന് പറയുന്നത്. അപ്പൊ ബാക്കിയുള്ള കളിക്കാർക്കൊക്കെ പേടിയായി തുടങ്ങി. ഇപ്പൊ അയ്യോ ക്യാപ്റ്റനെ ഇത്രയും പെട്ടെന്ന് തട്ടാന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ സ്ഥിതി എന്താന്നുള്ളത്.
ആ യഥാർത്ഥത്തിൽ ഗാംഗുലിയായിട്ടുള്ള പ്രശ്നം എന്തായിരുന്നു? ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി പോകാൻ മാത്രമല്ല, അദ്ദേഹം ടീമിൽ തന്നെ
ഗാംഗുലിയായിട്ടുള്ള പ്രശ്നം ടീമിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ, അത് ചാപ്പൽ വന്നപ്പോ അത് ഒന്ന് സ്പീഡ് കൂടിയെന്നേ ഉള്ളൂ. എല്ലാരും ചാപ്പലിന്റെ നേരെയാണ് വിരല് ചൂണ്ടേണ്ടത്. പക്ഷെ ആദ്യം ജോൺ റൈറ്റ് ആണ് ബോർഡിനോട് പോയി പറഞ്ഞത് ഇയാളെ മാറ്റണം എന്ന്. എന്നുവെച്ചാൽ ആ രണ്ടായിരത്തി മൂന്നില് ഇന്ത്യ ലോകകപ്പ് ഫൈനലിൽ എത്തുന്നു, ഗാംഗുലി ക്യാപ്റ്റൻ. പിന്നെ ഓസ്ട്രേലിയ പോയിട്ട് സീരീസ് വൺ വൺ ഡ്രോ ആക്കണം, പാകിസ്ഥാനിൽ പോയി ജയിക്കണം. ഇത് ആ ഒരു രണ്ടായിരത്തി നാല് ഏപ്രിലില് ഗാംഗുലിയും ജോൺ റൈറ്റും ഇവിടെയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ഒരിക്കലും ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല മുമ്പ്. പക്ഷെ അതിന് കഴിഞ്ഞിട്ടുള്ള സീസൺ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് രാഷ്ട്രീയം വരാൻ തുടങ്ങി. ശരത് പവാർ അപ്പോഴാണ് കളത്തിലേക്ക് ഇറങ്ങാൻ നോക്കുന്നത്. അപ്പൊ ശരത് പവാറും ആ, ഡാൽമിയയും തമ്മിലുള്ള ആ തല്ലിന്റെ ഇടയ്ക്ക് ഗാംഗുലിയും പെട്ടുപോയി. നാഗ്പൂർ ഞങ്ങള് ആ, നാ- മൂന്നാം ടെസ്റ്റ് ആയിരുന്നു ഓസ്ട്രേലിയക്കെതിരെ. ഒന്ന് പൂജ്യം ഓസ്ട്രേലിയ ലീഡ് ചെയ്യാണ്. പക്ഷെ ഓ- ഈ ചെന്നൈയിൽ ഇന്ത്യ ശരിക്കും ജയിക്കേണ്ടതായിരുന്നു. അവസാന ദിവസം മഴ വന്നത് കാരണം ആ കളി ഡ്രോ ആയിപ്പോയി. പക്ഷെ നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇന്ത്യൻ ടീം നാഗ്പൂരിൽ എത്തേണ്ടത് മൂന്നാം ടെസ്റ്റിന്. അവിടെ എത്തുമ്പോൾ അവിടുത്തെ പിച്ച് ശരിക്കും നമുക്ക് ഔട്ട്ഫീൽഡ് ഏതാ പിച്ച് ഏതാ അത്രയും പച്ച, അത്രയും പുല്ലുണ്ട് പിച്ചിൽ. അപ്പൊ ഇന്ത്യൻ ടീം ചോദിച്ചു ഇതെന്താ ഇത്? അപ്പൊ ശശാങ്ക് മനോഹറാണ് അവിടെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷന്റെ ചീഫ്. ശശാങ്ക് മനോഹറിനോട് ശരത് പവാർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യണം. എന്നുവെച്ചാൽ ഇവർക്ക് ആർക്കും ഇന്ത്യ ജയിക്കണം എന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുക എന്നുള്ളത് മാത്രമേ ഒരു വിചാ രാഷ്ട്രീയത്തിൽ അങ്ങനെയാണല്ലോ, പൊതു നന്മയല്ല അവരുടെ ചിന്ത.
അതെ അതെ.
എങ്ങനെ മറ്റയാളെ പാര വെക്കാന്നുള്ളതാണ്. അപ്പൊ അവിടുന്ന് തുടങ്ങിയത്. അപ്പൊ ഗാംഗുലി പറഞ്ഞു, അല്ല ഇത് പുല്ല് വെട്ടണം, അല്ലെങ്കിൽ ഓസ്ട്രേലിയ നമ്മളെ കൊല്ലും ഈ പിച്ചില്. എന്ത് ചെയ്താലും ശശാങ്ക് മനോഹർ അത് സമ്മതിച്ചില്ല. എന്നിട്ട് ഗാംഗുലി അന്ന് രാവിലെ ഞാൻ കളിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്തോ തൊടയിലെന്തോ ഒരു മുഴ പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് എക്സസൈസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഗാംഗുലി ഹർഭജനും കളിച്ചില്ല. ഹർഭജൻ മൂപ്പരുടെ ഒരു ചേലയായിരുന്നു. ഇവര് രണ്ടുപേരും കളിക്കാതെ ഇന്ത്യ വളരെ മോശമായിട്ട് തന്നെ ആ കളി തോറ്റു, സീരീസും തോറ്റു. ഓസ്ട്രേലിയ മുപ്പത്തഞ്ച് കൊല്ലത്തിന് ശേഷം ഇന്ത്യയിലൊരു സീരീസ് ജയിക്കുക. അതിൽ കുറെ കളിക്കാർക്ക് വലിയൊരു ഗാംഗുലി ആയിട്ടുള്ള ആ അടു ബഹുമാനം കുറെ പോയി. അവർ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് ബോർഡായിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ അസോസിയേഷനായിട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും അതൊരു ഭാഗത്ത്, പക്ഷെ ഞങ്ങളെ തഴഞ്ഞിട്ട് നിങ്ങൾ പുറത്തിരിക്കാൻ പാടില്ലായിരുന്നു. അതായിരുന്നു കുറെ കളിക്കാരുടെ മനസ്സിൽ ആ ഒരു ചിന്ത വന്നു. പിന്നെ പാകിസ്ഥാനോട് നമ്മൾ വൺ വൺ ഇവിടെ ടെസ്റ്റ് സീരീസ് ഡ്രോ ആക്കുന്നു, വൺ ഡേ സീരീസ് തോറ്റു. അതൊക്കെ കഴിയുമ്പോഴേക്കും ജോൺ റൈറ്റ് വരെ, എനിക്ക് ഓർമ്മയുണ്ട്, വിശാഖപട്ടണത്ത് ബാറിൽ ഒസ്മാൻ സമീദിനും ഞാനും ഇരിക്കുമ്പോൾ റൈറ്റ് വന്നിട്ട് എന്നോട് സംസാരിക്കാൻ കുറച്ച് മടിയായിരുന്നു, നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റിനെ പറ്റി എഴുതുന്ന ആളായത്. ഒസ്മാനോട് പക്ഷെ വളരെ തുറന്നു പറഞ്ഞു, അല്ല ഇവന്റെ കാലം കഴിഞ്ഞു, ഇനി ദ്രാവിഡ് ആയിരിക്കണം ക്യാപ്റ്റൻ എന്നൊക്കെ. ജോൺ റൈറ്റ് എന്റെ മുമ്പെന്ന് പറഞ്ഞത് ഞാൻ കേട്ടതാണ്. അപ്പൊ ബോർഡ് ലെവലിൽ തന്നെ ആ ഒരു നീക്കം ഉണ്ടായിരുന്നു. പക്ഷെ ഡാൽമിയ ഉള്ളത് കാരണം ഗാംഗുലി വിചാരിച്ചു താൻ സേഫാണ്.
ഈ രണ്ട് സമീപനങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പം വ്യക്തിപരമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ടീമാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. കാരണം ഒരു ഇപ്പം വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒക്കെ കളി നോക്കും, ഇപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന സീരീസ് നോക്കിയാൽ തന്നെ നമുക്കറിയാം കുറച്ചും കൂടി ഓർഗാനിക്കായ കുറച്ചും കൂടി ബ്യൂട്ടിയുള്ള കളി എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസിൻ്റെ. പക്ഷേ ഓസ്ട്രേലിയ എപ്പോഴും ഒരു ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള കളിയാണ്. അതേ സമീപനം എല്ലാ സ്ഥലത്തും കൊണ്ടുവരിക എന്നുള്ള ഗ്രെഗ് ചാപ്പലിനെ പറ്റിയുള്ള ഒരു ആരോപണം അതായിരുന്നല്ലോ. കാരണം ഒരു ഓസ്ട്രേലിയനൈസ് ചെയ്യാനുള്ള ഒരു ശ്രമം.
അതെ,
ഏഹ് അത് എത്രമാത്രം ശരിയുണ്ടായില്ലേ ആരോപണത്തിൽ?
അത് ശരിയാണ്. എന്താ വെച്ചാൽ ഓസ്ട്രേലിയൻ, ഞാൻ ഓസ്ട്രേലിയൻ വേയുടെ വലിയൊരു ഫാനാണ്. എന്താ വെച്ചാൽ അതിൽ ഇമോഷൻ ഇല്ല, നമുക്ക് ലോജിക്കായിട്ടാണ് നമ്മൾ പോകുന്നത് മുന്നോട്ട്. അത് അപ്പൊ ഇതില് ഏറ്റവും നല്ല പതിനൊന്ന് പതിനൊന്ന് കളിക്കാരെ സെലക്ട് ചെയ്യുക, അതിലൊരാളെ ക്യാപ്റ്റനാക്കുക. അത് അത്ര അവരുടെ മെത്തേഡ് വളരെ സിമ്പിളാണ്, അല്ലാതെ അധികം ചിന്തിക്കണ ഇതൊന്നുമില്ല. പിന്നെ ചാപ്പലിന്റെ ഇതെന്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ക്രിക്കറ്റിലുള്ള പ്രശ്നം നമ്മളെപ്പോഴും ഔട്ട്കം മാത്രമാണ് നോക്കണം. ഒരാൾ സെഞ്ചുറി അടിച്ചോ അഞ്ച് വിക്കറ്റ് എടുത്തോ അത് മാത്രമല്ല, ഔട്ട്കമ്മിന് ശരിക്കും ഒരു പ്രസക്തിയും പാടില്ല സ്പോർട്സിൽ. ഇപ്പൊ ഇന്നലെ ഇന്നലത്തെ ഫുട്ബോൾ കളി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ മൂന്ന് പൂജ്യം പി എസ് ജി തോൽക്കണു. ആ റിസൾട്ടിന് ഒരു പ്രസക്തി ഇല്ല. ഇപ്പൊ ലൂയിസ് എൻറിക്ക് ആ കളി തിരിച്ച് നോക്കുമ്പോൾ അവർ നോക്കാൻ പോകുന്ന ആ പ്രോസസ്സിൽ നമ്മൾ എന്തൊക്കെ തെറ്റ് ചെയ്തു എന്ന് മാത്രമാണ്. ക്രിക്കറ്റിലും അത് തന്നെയാണ്. ക്രിക്കറ്റിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും വലിയ മാറ്റം വരുത്തിയത് ചാപ്പൽ അതാണ്. ജോൺ റൈറ്റും ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ജോൺ റൈറ്റിന് ചാപ്പലിന്റെ അധികാരം ഉണ്ടായിരുന്നില്ല.
ചാപ്പൽ വന്നപ്പോ ഒരു ക്ലീൻ ഷീറ്റ് പോലെ ബോർഡ് തന്നെ കൊടുത്തു, നിങ്ങൾ എന്ത് മാറ്റം വരുത്തണോ അത് ചെയ്തോളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള വന്ന ക്യാപ്റ്റൻസ് ഇപ്പൊ ധോനി ആയാലും കോഹ്ലി ആയാലും ഇവരൊക്കെ ആ പ്രോസസ്സിൽ വിശ്വസിക്കണ ലീഡേഴ്സാണ്. ഇപ്പൊ shubman ഗില്ലൊക്കെ ഇപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഇന്ത്യ ലോർഡ്സ് ടെസ്റ്റ് തോറ്റാലും അടുത്ത കളിക്ക് അഞ്ചോ ആറോ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അറിയാം ഇത് നമ്മൾ ചെയ്യണ ഒരു ഒരു പാതയിൽ കൂടി നമ്മൾ പോണു, അതിലെവിടെ തെറ്റ് പറ്റിയെന്ന് മാത്രം നോക്കുക, അല്ലാതെ എവിടെ എത്തിയെന്ന് നോക്കണേൽ അർത്ഥമില്ല.
ഈ ഗ്രെഗ് ചാപ്പലുമായിട്ട് പിന്നീട് ബന്ധം തുടരുന്നുണ്ടോ ദിലീപ്?
ഉണ്ട് ഉണ്ട്. ഇപ്പൊ കുറച്ച് കൊല്ലമായിട്ട് അധികമില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പൊ ക്രിക്കറ്റ് ആ സ്പേസിന്ന് കുറച്ച് മാറി നിൽക്കുകയാണ് കുറച്ച് കാലമായിട്ട്. പക്ഷെ അണ്ടർ നയൻറ്റീൻ്റെ കോച്ചായിരുന്ന സമയത്തൊക്കെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ക്രിക്കറ്റിനെ പറ്റി ഇത്രയും വിവരമുള്ള വേറെ ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടില്ല. എന്ന എല്ലാ ആസ്പെക്റ്റും, അതിപ്പോ ബാറ്റിംഗ് ഒരു ലെജൻഡറി ബാറ്റ്സ്മാൻ ആയിരുന്നു, പക്ഷെ ബാക്കി എല്ലാ ആസ്പെക്റ്റും ബോളിംഗ് അടക്കം വളരെ നല്ല കൈവശമുള്ള ഒരാൾ.
അതെ. ആദ്യത്തെ ആദ്യത്തെ കളിയിലും അവസാനത്തെ കളിയിലും സെഞ്ചുറി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, പാകിസ്ഥാനെതിരെ.
റിട്ടയർ ചെയ്യുന്ന കളിയിലും.
അപ്പോൾ അണ്ടർ നയൻറ്റീൻ്റെ കോച്ചായിരുന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഇന്ത്യൻ കളിക്കണ്ട അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ.
ഉം, ഉം,
അപ്പൊ ഞാൻ ചോദിച്ചു ഇതിലപ്പം ആരാണ് വലിയ കളിക്കാരാകുമ്പോൾ? അപ്പൊ എനിക്ക് രണ്ട് വാക്കിന്റെ ഒരു റിപ്ലൈ വന്നു, ജോഷ് ഹേസൽവുഡ്. ഇപ്പൊ ഹേസൽവുഡ് ഇപ്പൊ ഓസ്ട്രേലിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു.
ഉം. അതെ. ഉം, അല്ല, ഉം, ഉം,
അപ്പൊ ആ ടാലന്റ് ഐഡന്റിഫൈ ചെയ്യാൻ ഭയങ്കര കഴിവായിരുന്നു.
ഉം, ഉം.
സ്റ്റീവ് വോ സ്റ്റീവ് വോ ആദ്യത്തെ ഇരുപത്തേഴ് കളി സെഞ്ചുറി അടിച്ചില്ല. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ആരും കേട്ടിട്ടും കൂടി ഉണ്ടാവില്ല, അപ്പോഴേക്കും ഒഴിവാക്കിയിട്ടുണ്ടാവും.
ഔട്ടാവും. അതെ. ഉം, ഉം,
Greg Chappell, ലോറി സോൾ, മൂന്നാമത്തെ സെലക്ടർ ആരായിരുന്നു എനിക്ക് ഓർമ്മയില്ല. ഇവർക്ക് അറിയായിരുന്നു ഈ പയ്യൻ എന്തോ ഒരു ക്വാളിറ്റി ഉണ്ട്, അത് അത് അതിൽ നമുക്ക് പൂർണ്ണ വിശ്വാസമാണ്.
ഉം, ഉം, ഉം,
അങ്ങനെ ആ പേഷ്യൻസ് കാരണം സ്റ്റീവ് വോ സ്റ്റീവ് വോ ആയി.
ഉം, ഉം,
അപ്പൊ അത് അതാണ് ഇവിടെയും ചെയ്യാൻ നോക്കിയത്. പക്ഷെ ഇവിടെ നമ്മുടെ മീഡിയം ഒക്കെ കൂടി ഇപ്പൊ sreesanth, മൂന്ന് കളിക്കാരായിരുന്നു ചാപ്പലിന്റെ പെറ്റ് പ്രോജക്റ്റ് എന്ന് പറയുന്നത്.
ഉം, ഉം,
ഒന്ന് sreesanth, ഒന്ന് irfan pathan, ഒന്ന് suresh raina.
ഉം.
ഇവര് മൂന്ന് പേരും sreesanth കുറേം കൂടി ക്ലിക്ക് ചെയ്തു.
അതെ.
ശ്രീശാന്തിന്റെ ഏറ്റവും നല്ല ക്രിക്കറ്റ് ചാപ്പൽ കോച്ചായിരുന്നപ്പോഴായിരുന്നു.
ഉം, ഉം,
മറ്റേ irfan pathan ഒരു നല്ല തുടക്കം കഴിഞ്ഞ് കാണാതെയായി.
ഉം,
സുരേഷ് റൈനയും പിന്നെ പിന്നെ കുറെ കളിച്ചു.
ഉം, ഉം,
പക്ഷെ പിന്നെ സുരേഷ് റൈനയ്ക്ക് ചാപ്പലിനെ പറ്റി മിണ്ടാനും കൂടി പേടിയായിരുന്നു, ബാക്കി കളിക്കാരെന്ത് പറയുന്നു പറഞ്ഞു.
ഉം, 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 ഉം,
ഇതാണ് ഒരു വലിയൊരു പ്രശ്നം പറ്റിയത്. ചാപ്പൽ വന്നിട്ട് എന്നോട് എന്നോട് സംസാരിച്ചുകൊണ്ട് പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഞാൻ വേറെ ആരോടും പറയില്ല.
ഉം, ഉം, ഉം,
വേറെ കുറെ പത്രപ്രവർത്തകരെ വിശ്വസിച്ചു. അവരൊക്കെ എല്ലാം അങ്ങനെ ലീക്കി കളിക്കാർക്ക് തിരിച്ചു പോയി പറഞ്ഞു കൊടുക്കും. അതോടെ ആ ടീം അന്തരീക്ഷം വളരെ ശരിക്കും ഒരു വിഷം കലർന്ന കലർന്ന അന്തരീക്ഷമായി മാറി. ആർക്കും ആരെയും വിശ്വാസമില്ല. പിന്നെ വെസ്റ്റ് ഇൻഡീസിൽ രണ്ടായിരത്തി ആറിൽ പോണ ഫ്ലൈറ്റിൽ irfan pathan വളരെ ശരിക്കും നമ്മൾ കോളേജിലൊക്കെ ചെയ്യണ പോലെ റാഗിങ് പോലെ രണ്ട് മൂന്ന് കളിക്കാർ ചെയ്തു. അതിനെപ്പറ്റി ഞാൻ പിന്നീട് എഴുതിയിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സിഡ്നിന്ന് ഞങ്ങൾ പേർത്തിലേക്ക് ഒരു ഫ്ലൈ അഞ്ച് മണിക്കൂറിന്റെ ഫ്ലൈറ്റാണ്. അപ്പൊ ഞാൻ അയൽ സീറ്റിലിരിക്കുക, രണ്ട് വിൻഡോ സീറ്റ് ഞാൻ അയലിലും നടുക്കുള്ള മൂന്ന് സീറ്റില് അയൽ സീറ്റിൽ ഇർഫാൻ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കാണാൻ ഞാൻ എഴുതിയ ലേഖനം ഇൻസൈഡ് സ്പോർട്ട് എന്ന് പറഞ്ഞ മാഗസീനിൽ അത് ഇരുന്ന് വായിക്കുക. അപ്പൊ അതിൽ ഇർഫാനെ പറ്റി ഞാൻ എഴുതിയിട്ടുണ്ട്, ഈ യങ് പ്ലെയേഴ്സ് ടു വാച്ച് എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ എൻ്റെ കൊലീഗായ സിദ്ധാർത്ഥ വൈദ്യനാഥൻ അപ്പുറത്തിരിക്കണ്ടായിരുന്നു. സിദ്ധാർത്ഥയോട് ചോദിച്ചു ഇതാരാ എഴുതിയത്? അപ്പൊ അവൻ എന്നെ ചൂണ്ടിക്കാണിച്ചു. അപ്പൊ എന്നിട്ട് എന്നോട് ചോദിച്ചു how did you know this? ഞാൻ ചോദിച്ചു നോ what. അല്ല ഇങ്ങനെ ഈ ഫ്ലൈറ്റിൽ ഇങ്ങനെ സംഭവിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അതും അറിയാം അതിലപ്പുറം അറിയാം, ബട്ട് is it true എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ മൂപ്പര് ഒന്നും മിണ്ടിയില്ല. അപ്പൊ അതായിരുന്നു സ്വന്തം ടീംമേറ്റ്സ് നിങ്ങളെ റാഗ് ചെയ്യാന്നുള്ള ആ ഒരു സ്ഥിതി വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഈ ഗ്രെഗ് ചാപ്പലിന്റെ പിന്നെ നടക്കാതെ പോയ ആത്മകഥ ഇനി പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് അദ്ദേഹം മാൽക്കം നോക്സ് എന്ന് പറഞ്ഞ ഓസ്ട്രേലിയൻ റൈറ്ററുടെ കൂടെ ഫിനിഷ് ചെയ്തു. ഞാൻ രണ്ടായിരത്തി ഏഴിൽ തന്നെ ചാപ്പൽ വിരമിച്ചത് രണ്ടായിരത്തി ഏഴ് ലോകകപ്പിന് ശേഷമാണ്. അപ്പോഴേക്കും ഞങ്ങളൊരു നാല് ചാപ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് പിന്നീട് അവിടെ വെസ്റ്റ് ഇൻഡീസിലുള്ളപ്പോൾ അത് വായിച്ചു നോക്കിയപ്പോൾ അത് അത്രയും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരുന്നു. അത് എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പിന്നീട് ഒരിക്കലും ഇന്ത്യൻ ക്രിക്കറ്റിൽ പണിയെടുക്കാൻ പറ്റില്ലായിരുന്നു ഈ കളിക്കാരുടെ കൂടെ. സച്ചിൻ, രാഹുൽ ദ്രാവിഡ് ഒഴിച്ച് ഒരുവിധം എല്ലാ കളിക്കാരെ പറ്റിയും എന്തെങ്കിലും ഞാൻ അൺഫെയർ ക്രിറ്റിസിസം എന്ന് പറയില്ല, പക്ഷെ ചില കേസിൽ കുറച്ച് ഓവർ തന്നെയായിരുന്നു. എന്നുവെച്ചാൽ ആ ഒരു ഇന്ത്യൻ കൾച്ചർ മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയൻ കൾച്ചറിന് വളരെ വ്യത്യസ്തമായ ഒരു ഇതാണ്. അപ്പൊ അത് ശരിക്കും ഒന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ സീനിയർ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബഹുമാനം ഇതൊക്കെ ഉണ്ട്. എനിക്ക് ഓർമ്മയുണ്ട് sreesanth ഗാംഗുലി ടീമിൽ തിരിച്ചു വന്നപ്പോ പോച്ചഫ്സ്ട്രൂം എന്ന് പറഞ്ഞ ജോഹാൻസ്ബർഗിന്റെ വടക്കോട്ടുള്ള ഒരു സിറ്റിയാണ്. അവിടെ ഇന്ത്യ ഒരു റെസ്റ്റ് ഓഫ് സൗത്ത് ആഫ്രിക്കയുടെ എതിരെ വാം അപ്പ് കളി കളിക്കുക. അപ്പൊ sreesanth നെറ്റ്സിലേക്ക് വന്നു ഗാംഗുലി എത്തി എന്ന് അറിഞ്ഞപ്പോ. എന്നിട്ട് എന്നോട് ഇങ്ങനെ സ്വകാര്യമായിട്ട് പറയും, എനിക്ക് ഇയാളെ ഭയങ്കര അഡ്മിറേഷനാണ്, എൻ്റെ പണ്ടത്തെ ഒരു ഹീറോ ആണ്. അതുകൊണ്ട് എന്തിനാ എന്തിനാ ഇങ്ങനെ പതുക്കെ പറയണം, അല്ല കോച്ച് കേട്ടാൽ. അപ്പൊ അത്രയും പേടിയായിരുന്നു കളിക്കാർക്ക് ആ ഒരു സ്റ്റേജ് എത്തിയപ്പോഴേക്കും.
അപ്പൊ അതാണ് പറ്റിയത്. ആ എല്ലാവിധ കോച്ചിങ് സ്കില്ലും ഉണ്ടായിരുന്നു, പക്ഷെ ആ മാൻ മാനേജ്മെന്റ്, ആ കണക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല.